നമസ്കാരം, ഞാൻ രാജൻ വാര്യത്ത്, Assured Plus ചാനലിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസിൽ ഡേ കെയർ ട്രീറ്റ്മെൻറ്റ് എന്താണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, എന്തൊക്കെ നമുക്ക് അതിനകത്ത് കിട്ടും, അതുപോലെ ഡൊമിസിലിയറി ട്രീറ്റ്മെൻറ്റ് ഡൊമിസിലിയറി ട്രീറ്റ്മെൻറ്റ് എന്താണ്, അതിന് എന്തൊക്കെ കിട്ടും, നമ്മൾ അതിനകത്ത് എന്തൊക്കെയാണ് അതിൻ്റെ ഒരു ക്രൈറ്റീരിയസ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇന്ന് പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്, നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ടാറ്റ എ ഐ ജി ആണ്. ടാറ്റ എ ഐ ജിയുടെ ഹെൽത്ത് ഇൻഷുറൻസ് ആണ് നമ്മൾ ചെയ്യുന്നത്. അതിനകത്ത് ഏതൊക്കെ വരുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഹെൽത്ത് സൂപ്പർ ചാർജ് എന്ന് പറഞ്ഞ ഒരു പുതിയ പ്ലാൻ, ടാറ്റ എ ജിയുടെ ഒരു പുതിയ പ്ലാൻ ഇറങ്ങിയിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അതിൽ പ്രധാനമായിട്ടും ഈ പറയുന്ന രണ്ട് ഫീച്ചറാണ് ആദ്യം പറയാൻ പോകുന്നത്. അതിൽ ഡേ കെയർ എന്ന് പറയുന്നത് അതിനകത്ത് എല്ലാ ഡേ കെയർ ട്രീറ്റ്മെൻറ്റുകളും ഫുൾ കവേർഡ് ആണെന്നുള്ളതാണ്. അതായത് പുതിയ മോഡേൺ ട്രീറ്റ്മെൻറ്റ് ഉൾപ്പെടെ. ഇന്നാൾ നമ്മളൊരു കോടതി ചില വിഷയങ്ങളിലൊക്കെ ഒരു ഇടപെട്ട് സംസാരിക്കുകയുണ്ടായി. പുതിയ മോഡേൺ ട്രീറ്റ്മെൻറ്റുകളൊക്കെ എന്തുകൊണ്ട് അഡ്മിഷൻ ചോദിക്കുന്നു, അതിനകത്ത് നമുക്ക് ഒരു ഡേ കെയറിൽ പെടുത്തിക്കൂടെ, എന്തുകൊണ്ട് പെടുത്തുന്നില്ല എന്നുള്ളത് ഒരു കമ്പനിയോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ നമ്മുടെ ഒരു പുതിയ പ്രോഡക്റ്റിൽ, നമുക്ക് മുമ്പുള്ള പ്രോഡക്റ്റിലൊക്കെ ഇത്ര കൃത്യമായി ഇത്ര എണ്ണം എന്ന് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റിൽ പുതിയ ഏത് മോഡേൺ ട്രീറ്റ്മെൻറ്റ് വന്നാലും അത് ഡേ കെയറിൽ, ഡേ കെയറിൻ്റെ ചില ഡെഫിനിഷൻസ് ഉണ്ട്. ആ ഡേ കെയറിൻ്റെ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ, അതായത് ഒ പി അല്ല ഡേ കെയർ, ഒരിക്കലും അതങ്ങനെ ധരിക്കരുത്. ഡേ കെയർ എന്ന് പറയുന്നത് ലോക്കൽ അനസ്തേഷ്യയെങ്കിലും കൊടുത്തിട്ടുള്ള ഒരു പൂർണ്ണമായ ഒരു ചികിത്സയാണ്. അത് അഡ്മിഷൻ ആവശ്യമില്ലാത്ത രീതിയിൽ ചെയ്യുന്നതിനെയാണ്. അത് ഉദാഹരണം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിൻ്റെ തിമിരമൊക്കെ ഡേ കെയറിൽ പെട്ട ഒരു ട്രീറ്റ്മെൻറ്റാണ്. അങ്ങനത്തെ ഏത് മോഡേൺ ട്രീറ്റ്മെൻറ്റ് ആയാലും, മോഡേൺ ട്രീറ്റ്മെൻറ്റിൽ പലതും നമുക്കിപ്പം അഡ്മിഷൻ ആവശ്യമില്ലാത്ത കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഏത് അസുഖമാണെങ്കിലും നമുക്ക് ഈ ഹെൽത്ത് സൂപ്പർ ചാർജിൽ കവറേജ് ഉണ്ടെന്നുള്ളതാണ്. അടുത്തതായിട്ട് പറയുന്നത് ഡൊമിസിലിയറിയാണ്. ഡൊമിസിലിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ശരിക്കും ആ വേർഡ് പഠിച്ചത് തന്നെ എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി അതായത് സെക്കൻഡ് വേവ്, കോവിഡ് വേവിന് കോവിഡിൻ്റെ സെക്കൻഡ് വേവ് വന്ന സമയങ്ങളിൽ നമുക്ക് ഹോസ്പിറ്റലുകളിൽ സ്ഥലമില്ലാതെ വന്നപ്പം ഡൊമിസിലിയറി സെൻറ്റേഴ്സ് വന്നിരുന്നു. ഒരുപാട് സെൻറ്റേഴ്സ്, ഡൊമിസിലിയറി സെൻറ്റേഴ്സ് ആരംഭിക്കുകയും അവിടെയാണ് നമ്മൾ ഓക്സിജൻ സിലിണ്ടർ എല്ലാം സെറ്റ് ചെയ്ത് അവിടെ ഓക്സിജനൊക്കെ ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ഓക്സിജൻ എടുക്കാനും ഇതിനൊക്കെ ആയിട്ട് ഡൊമിസിലിയറി സെൻറ്റേഴ്സുകൾ ഒരു ഒരുക്കിയിരുന്നു ഒരുപാട്. അത് അതിനെയാണ് ഡൊമിസിലിയറി എന്ന് പറയുന്നത്. ഡൊമിസിലിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൊമിസിലിയറി സെൻറ്ററിൽ മാത്രമുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് അല്ല ഉദ്ദേശിക്കുന്നത്. അത് വീട്ടിലാണെങ്കിലും ഈ ഡൊമിസിലിയറി ട്രീറ്റ്മെൻറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഈ പ്ല ഈ പ്രൊഡക്റ്റിൽ ഹെൽത്ത് സൂപ്പർ ചാർജിൽ അവൈലബിൾ ആണ്.
അത് അതിൻ്റെ ഒരു കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ത്രീ ഡേയ്സ് എങ്കിലും ഡൊമിസിലിയറി ഡൊമിസിലിയറി ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ക്യാഷ്ലെസ് ആയിട്ടുള്ള റീഇംബേഴ്സ്മെൻ്റ് ആയിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണ് അതിൻ്റെ ഡൊമിസിലിയറി ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ഒരു കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡൊമിസിലിയറി ചെയ്യുന്നത് രണ്ട് കാരണങ്ങളെ കൊണ്ടാണ് പ്രധാനമായിട്ട് വരിക. ഒന്ന്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് മൂവ് ചെയ്യാൻ മൂവ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള രോഗിയുടെ ഒരു അവസ്ഥ. അങ്ങനെ വരുമ്പോൾ ഡൊമിസിലിയറി ട്രീറ്റ്മെൻറ്റ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഡൊമിസിലിയറി ട്രീറ്റ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കവറേജ് കിട്ടും. മൂന്ന് ദിവസത്തിൽ കൂടുതലുള്ള കേസാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സൂപ്പർ ചാർജിൽ, ഹെൽത്ത് സൂപ്പർ ചാർജിൽ കവറേജ് കിട്ടുന്നതാണ്. ക്യാഷ്ലെസ് ആയിട്ട് ക്ലെയിം ചെയ്യാം. അതുപോലെ പിന്നെ അടുത്ത കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ സ്ഥലമില്ലാതെ വരിക, റൂംസ് ഇല്ലാതെ വരുമ്പോൾ ഡോക്ടർ പറയാണ് നമ്മൾ ഇവിടെ തന്നെ ചികിത്സിച്ചാൽ മതി, വീട്ടിൽ തന്നെ ചികിത്സിച്ചാൽ മതി എന്ന് പറയുന്ന കേസിലും ഈ സമയം ഡൊമിസിലിയറി ട്രീറ്റ്മെൻറ്റ് അപ്ലിക്കബിൾ ആണ്. ഇത്തരം ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ട് ഹെൽത്ത് സൂപ്പർ ചാർജിൽ പറയാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ ഒപ്പം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്ത് സൂപ്പർ ചാർജിൻ്റെ ഒരു പ്രത്യേകത, ഇതിനകത്ത് ഫൈവ് എക്സ് കവറേജ് ആണ്. അതായത് ഒരു പത്ത് ലക്ഷം രൂപയുടെ കവറേജ് എടുക്കുമ്പം അതിൽ നമ്മൾക്ക് ഓരോ വർഷവും നമ്മൾ അമ്പത് ശതമാനം വെച്ച് നോ ക്ലെയിം ബോണസ് കയറി വരുന്നുണ്ട്. അത് നമുക്ക് അറുപത് ലക്ഷം രൂപയിലേക്ക് നമ്മൾ എത്തും എന്നുള്ളതാണ്. അതായത് ഓരോ വർഷവും ക്ലെയിം ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും, ക്ലെയിം ഉണ്ടെങ്കിലും, അതാണ് ഒരു പ്രത്യേകത. മറ്റ് ഇതുപോലെ നോ ക്ലെയിം ബോണസ് അല്ല, ഒരു യെസ് ക്ലെയിം ബോണസ് എന്ന് വേണമെങ്കിലും പറയാം. ക്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ കവറേജ് വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇന്ന് പുതിയ കാലത്ത് നമ്മളുടെ എക്സ്പെൻസ്, ഹോസ്പിറ്റൽ എക്സ്പെൻസ് ഒക്കെ മാറും മാറുമ്പം അത് നമ്മളെ എഫക്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. ഒരു ടെൻ ലാക്സ് റുപ്പീസിൻ്റെ അല്ലെങ്കിൽ ഫൈവ് ലാക്സ് റുപ്പീസിൻ്റെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തേർട്ടി ലാക്സ് റുപ്പീസ് വരെ ഫൈവ് ലാക്സിൻ്റെ കവറേജ് വരും. ടെൻ ലാക്സ് ആണെന്നുണ്ടെങ്കിൽ സിക്സ്റ്റി ലാക്സ് റുപ്പീസ് വരെ കവറേജ് വരും. ഇതിൽ പ്രധാനമായിട്ടും എന്താ വെച്ചാൽ ചില കേസസിന്, വളരെ ചില കേസസിന് ചില സബ് ലിമിറ്റ് പറയുന്നുണ്ട്. ആവശ്യത്തിൽ കൂടുതൽ എമൗണ്ട് അതിൽ കരുതിയിട്ടുണ്ട്. ആവശ്യത്തിൽ കൂടുതൽ എമൗണ്ട് വെച്ചുകൊണ്ട് തന്നെയാണ് സബ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മൾ ആ ഒരു ചില ചില അസുഖങ്ങൾ, ഇപ്പോൾ കാൽമുട്ട് ശസ്ത്രക്രിയ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഇതുണ്ട്. അതുപോലെ കണ്ണിൻ്റെ തിമിരം പോലെയുള്ള കേസുകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതിനൊരു കൃത്യമായ എമൗണ്ട് ഉണ്ട്. പക്ഷേ അത് ആവശ്യത്തിൽ കൂടുതൽ എമൗണ്ട് അതിനകത്തുണ്ട്. ഓരോ സം ഇൻഷുർഡിനനുസരിച്ചുള്ള എമൗണ്ടാണ് അതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ പ്രത്യേകത asthma, sugar, cholesterol, B P പോലെയുള്ള എ ബി സി ഡി എന്ന് പറയുന്ന asthma, B P, cholesterol, sugar എന്ന് പറയുന്ന ഡയബറ്റീസ് എന്ന് പറയുന്ന അസുഖങ്ങളെല്ലാം ഇതിനകത്ത് കവറേജ് ഉണ്ട് എന്നുള്ളതാണ്. ഇതിനകത്ത് ഡേ വൺ കവറേജ് സ്റ്റാർട്ട് ചെയ്യും, അങ്ങനെയുണ്ട്. പിന്നെ അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ, അതായത് ടെൻ ലാക്സ് റുപ്പീസോ അല്ലെങ്കിൽ ഫൈവ് ലാക്സ് റുപ്പീസ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് ലക്ഷം ഉപയോഗിച്ചു, വീണ്ടും പത്ത് ലക്ഷം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം, വീണ്ടും പത്ത് ലക്ഷം, അങ്ങനെ എത്ര തവണ വേണമെങ്കിലും ഉപയോഗിക്കാം എന്നുള്ളൊരു ഫെസിലിറ്റി ഉണ്ട്. അത് നമ്മൾ റൈഡറാണ്. ചെറിയൊരു എമൗണ്ട്, വളരെ മിനിമൽ ആയിട്ടുള്ള ഒരു എമൗണ്ട് നമ്മൾ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഫെസിലിറ്റി കിട്ടും. ആക്സിഡൻ്റൽ ഡെത്ത് ബെനിഫിറ്റ് ഉണ്ട്, അതും നമുക്കൊരു റൈഡറായിട്ടുള്ള ആഡ് ചെയ്യാവുന്നതാണ്. ഇത്തരം പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇതിൽ കൂടെയാണ് വരുന്നത്. ഇതിൽ ഈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് കുറച്ച് കമ്പാരിറ്റീവ്ലി നമ്മുടെ മെഡിക്കെയർ പ്രീമിയറും മറ്റേ മറ്റ് പല കമ്പനികളായിട്ട് നോക്കുമ്പോൾ റേറ്റും കുറവാണ്. ഒപ്പം ഇത്തരം ഫീച്ചേഴ്സ്, ഈ ഡേ കെയറും ഡൊമിസിലിയറി ഉൾപ്പെടെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഉള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതാണ് ഈ health super charge Tata A I G health super ചാർജിനെ കുറിച്ച് ഏഹ് പറയാനുള്ളത്. ആ, നല്ലൊരു പ്രൊഡക്റ്റാണ്. എന്തെങ്കിലും വേറെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടുക. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക്, ഷെയർ, കമൻ്റൊക്കെ ചെയ്യുക. ആ, ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. Thank you.